എഫ് ഐ ടി യു ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മെയ്ദിന റാലിയും പൊതുസമ്മേളനവും നടത്തി. റാലി സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം ചെയ്തു.
ഏർപ്പെട്ട ഒരു സർക്കാരാണ്. അതുകൊണ്ട് നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, ഇന്ത്യയിലെ വിവിധ ഏജൻസികൾ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഏതാനും ശതകോടീശ്വരന്മാർ ഉണ്ടായിരുന്ന ഈ രാജ്യത്ത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഉണ്ടായത് ഇരുന്നൂറ്റി എഴുപത്തി ഒന്ന് ശതകോടീശ്വരന്മാരാണ്.
സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകളിലെ പണം വകമാറ്റി ചെലവഴിക്കപ്പെടുന്നത് മൂലം അംശാദായം അടച്ച തൊഴിലാളികൾക്ക് ആനുകൂല്യങ്ങളും പെൻഷനും ലഭിക്കാത്ത അതീവ ഗുരുതരമായ അവസ്ഥയാണ് ഉള്ളതെന്നും ഇത്തരം അവകാശ നിഷേധത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നും ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയൻ അധ്യക്ഷനായിരുന്നു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പ്പറമ്പ് മുഖ്യപ്രഭാഷണം നടത്തി. I T C നേതാവ് അബ്ദുൾ റസാഖ്, I N T C നേതാവ് ബഷീർ എടവണ്ണ, യു ടി സി നേതാവ് മുഹമ്മദ് അലി, N K Rasheed, Seythali Valambur, Ashraf Edappatta, F I T U ജില്ലാ സെക്രട്ടറി ഷുക്കൂർ മാസ്റ്റർ, കൺവീനർ ഹഫ്സൽ മലപ്പുറം എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.